കാലം നമ്മിൽ തന്നൊരേ വരം.
താഴ്ച കാണാൻ
ഉം. ചെരുപ്പ്
കാണാൻ.
ഞാൻ എവിടെയോ കണ്ടല്ലോ. ഓ, മനസ്സിലാണോ?
നീർമിഴിപ്പീലിയിൽ നീർമണി തുളുമ്പി നീ എന്നരികിൽ നിന്നു. കണ്ണുനീർ തുടയ്ക്കാതെ ഒന്നും പറയാതെ നിന്നു ഞാനുമൊരന്യനെ പോ, വെറുമന്യനെ പോ. നീർമിഴിപ്പീലിയിൽ നീർമണി തുളുമ്പി നീ എന്നരികിൽ നിന്നു. കണ്ണുനീർ തുടയ്ക്കാതെ ഒന്നും പറയാതെ വന്നു ഞാനുമൊരന്യനെ പോ, വെറുമന്യനെ പോ. ഉള്ളിലെ സ്നേഹപ്രവാഹത്തിൽ നിന്നൊരു തുള്ളിയും വാക്കുകൾ പകർന്നീല. ഓ, ഉള്ളിലെ സ്നേഹപ്രവാഹത്തിൽ നിന്നൊരു തുള്ളിയും വാക്കുകൾ പകർന്നീല. നാമറിയാതെ നാം കൈമാറിയില്ലെത്ര മോഹങ്ങൾ നൊമ്പരങ്ങൾ. നീർമിഴിപ്പീലിയിൽ നീർമണി തുളുമ്പി നീ എന്നരികിൽ നിന്നു. കണ്ണുനീർ തുടയ്ക്കാതെ ഒന്നും പറയാതെ നിന്നു ഞാനുമൊരന്യനെ പോ, വെറുമന്യനെ പോ.
പുലരിപ്പൂ പോലെ ചിരിച്ചും പുഞ്ചപ്പാട കാറ്റു വിതച്ചും നീ എന്റെ കൂടെ ചേർന്നു കളിച്ചു നടന്നില്ലേ? നീ എന്റെ തൂവൽ ചേല ഉലച്ചു കടന്നില്ലേ? പുലരിപ്പൂ പോലെ ചിരിച്ചും പുഞ്ചപ്പാട കാറ്റു വിതച്ചും നീ എന്റെ കൂടെ ചേർന്നു കളിച്ചു നടന്നില്ലേ? നീ എന്റെ തൂവൽ ചേല ഉലച്ചു കടന്നില്ലേ? രാവായാൽ നിഴലും കൂടെ പോരില്ലെന്നറിയാം, പനിമതിയായി സ്നേഹനിലാവ് പൊഴിക്കില്ലെന്നറിയാം. രാവായാൽ നിഴലും കൂടെ പോരില്ലെന്നറിയാം, പനിമതിയായി സ്നേഹനിലാവ് പൊഴിക്കില്ലെന്നറിയാം. എന്നത്തെ പ്രാവിൻ കുറുകിൽ അമ്പിൻ മുനയാലെ നിലച്ചാൽ നീ അതിനെ മാറിൽ ചേർത്ത് കുഞ്ഞിനണിയാ. പുലരിപ്പൂ പോലെ ചിരിച്ചും പുഞ്ചപ്പാട കാറ്റു വിതച്ചും നീ എന്റെ കൂടെ ചേർന്നു കളിച്ചു നടന്നില്ലേ? നീ എന്റെ തൂവൽ ചേല ഉലച്ചു കടന്നില്ലേ? പുലരിപ്പൂ പോലെ ചിരിച്ചും പുഞ്ചപ്പാട കാറ്റു വിതച്ചും നീ എന്റെ കൂടെ ചേർന്നു കളിച്ചു നടന്നില്ലേ? നീ എന്റെ തൂവൽ ചേല ഉലച്ചു കടന്നില്ലേ?
രാവായാൽ നിഴലും കൂടെ പോരില്ലെന്നറിയാം. പനിമതിയായി സ്നേഹനിലാവ് പൊഴിക്കില്ലെന്നറിയാം. രാവായാൽ നിഴലും കൂടെ പോരില്ലെന്നറിയാം. പനിമതിയായി സ്നേഹനിലാവ് പൊഴിക്കില്ലെന്നറിയാം. മുന്നത്തെ പ്രാവിൻ കൂടിൽ അമ്പിൻ മുനയാലെ നിലച്ചാൽ നീ അതിനെ മാറിൽ ചേർത്ത് കൊരുക്കില്ലെന്നറിയാം. ഹലോ. വരൂ വരൂ, കഥ പറയാം. ഞാനൊരു പാട്ടു പാടാം. പാട്ടുമൈന നീ അറിഞ്ഞു. ഹലോ. തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങും ഒന്നാഴിക്കനവ് തേനൂറും ആലോളം പാട്ടു തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങും ഒന്നാഴിക്കനവ് തേനൂറും സാന്ത്വനമായി.
ആ സി എസ് വന്നല്ലോ. ഞാനവിടെ വാട്സപ്പ് കണ്ടപ്പോഴിട്ടത്. ലിജോ പോയില്ലേ? ലിജോന്റെയും എം എഫ് ടിയുടെയും ആ അവിടെ വന്നു പോയി അല്ലേ? ഉം, ഞാനത് കണ്ടപ്പോഴിട്ടത്. ടീച്ചറും പോയി കഴിഞ്ഞപ്പോ പിന്നെ, അല്ല ടീച്ചറല്ല, നിങ്ങൾ പോയി കഴിഞ്ഞപ്പോ പിന്നെ ടീച്ചർ മാത്രമായി. അപ്പൊ പിന്നെ ഞങ്ങൾ പോയി. ഊണ് കഴിച്ചു അല്ലേ? എന്തായിരുന്നു കറി? ആണല്ലേ? മീൻ കൂട്ടാൻ. എന്ത് മീൻ? ചാള, അയില? ഇന്ന് ഇവിടെ എനിക്ക് ഉച്ചക്ക് ചെമ്മീൻ ഉണ്ടായിരുന്നു. ഇന്നലെ എന്ത് പറ്റിയാവോലെ വന്നില്ല ആള്. എന്തായിരിക്കും എന്നൊരു മനസ്സിലാവണില്ല. ആണോ? മായ ഉണ്ടെങ്കിൽ ഇറങ്ങി വരൂ. Okay okay.
ഇല്ല ടീച്ചർ, ഇനി വരാൻ വഴിയില്ല. എല്ലാവരും പോയെന്ന് വെച്ചിട്ടാണല്ലോ ടീച്ചറും പോയത്. ഞാൻ പിന്നെ ലിജോനെ അവിടെ അപ്പുറത്ത് കണ്ടപ്പോഴാണ് ഞാൻ ഇട്ടത്. എന്നുവെച്ചാൽ ലിജോ ലൈവ് നോക്കി വന്നതല്ലേ എന്ന് വെച്ചു. ഇപ്പൊ കാണില്ല, നേരത്തെ വന്നതല്ല. ഇപ്പൊ കമന്റ് കാണില്ല. ഞാൻ അപ്പുറത്തുനിന്ന് പറഞ്ഞത് വാട്സപ്പിൽ കണ്ടതായിരുന്നു. നാളെ ജോലിയുണ്ടോ? ആ, ഞാൻ അപ്പുറത്തുനിന്ന് ഉദ്ദേശിച്ചത് അതായിരുന്നു. എനിക്ക് അതിൽ കമന്റ് കാണാല്ല വരുന്നത്, അല്ലാണ്ട് വേറെ ലൈവ് പോയി നോക്കാൻ പറ്റില്ലല്ലോ. നാളെ ലീവാണല്ലേ? മഴ കുറഞ്ഞാ? ആണല്ലേ. ഞാനിത് അപ്പൊ പിന്നെ അങ്ങനെ എങ്ങനെയാ പറയാന്ന് വെച്ചു വാട്സപ്പിന്ന്, അത് കാരണം അപ്പൊ പറയാഞ്ഞത്. അപ്പൊ അവരൊക്കെ വിചാരിക്കില്ലേ, എന്റെ ടീച്ചർക്കും മനസ്സിലാവായിരിക്കും വിചാരിച്ചു. മഴ പോയി അപ്പൊ അല്ലേ. എന്നാ പിന്നെ പൊക്കോ. ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ടതാ ലിജോന്ന്. ഞാൻ കഴിച്ചു കഴിച്ചു. ഞാൻ രാവിലത്തെ കുറച്ച് ഉപ്പുമാവുണ്ടായി, അത് കഴിച്ചു. ഞാനും മായയുടെ വീഡിയോ നോക്കട്ടെ. ഓക്കെ, അപ്പൊ ഗുഡ് നൈറ്റ്. വീണ്ടും ഗുഡ് നൈറ്റ്. എന്റെ വീഡിയോ നേരമുള്ളപ്പോൾ കാണൂ.
നീ മധു പകരൂ, മലർ ചൊരിയൂ അനുരാഗം. നീ മായല്ലേ മറയല്ലേ നീ നീ മധു പകരൂ.